The ജേർണലിസ്റ്റിലേക്ക്. ഒടുവിൽ ഇസ്രായേലിനെതിരെ റഷ്യയും ശക്തമായ നീക്കങ്ങളുമായി രംഗത്ത് വന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഏറ്റവും ഒടുവിൽ ഇറാഖിൽ നിന്നുള്ള ഷിയ ഗ്രൂപ്പും സംയുക്തമായി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരേ സമയം പല ഭാഗങ്ങളിൽ നിന്ന് ആക്രമണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ ഹൂത്തികൾ കടലിലാണ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും അതൊക്കെ ഒന്നിച്ചുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ഇറാന്റെ ഉൾപ്പെടെ പിന്തുണയോടെ നടക്കുന്ന ഒരു സംയുക്ത നീക്കത്തിന്റെ എല്ലാ ഭാവങ്ങളും പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതായത് ഇസ്രായേൽ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് നിൽക്കുകയും ചുറ്റുമുള്ള ശക്തികളെല്ലാം കരുത്തരായി അവരാൽ കഴിയുന്ന വിധത്തിൽ പടിപടിയായി ആക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ കാണുന്നത്, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കാണുന്നത്. ഇപ്പൊ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന പേര് മാറ്റേണ്ട സമയമായിരിക്കുന്നു എന്നാണ് യുദ്ധ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നത്. കാരണം ഇപ്പോൾ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിനേക്കാൾ കൂടുതൽ ഇസ്രായേൽ ഏറ്റുമുട്ടലുകൾ നേരിടുന്നത് അല്ലെങ്കിൽ ആക്രമണങ്ങൾ നേരിടുന്നത് മറ്റു ശക്തികളിൽ നിന്നാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൂത്തികൾക്ക് ആയുധ സഹായം നൽകാൻ റഷ്യ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൂത്തി സംഘം ചെങ്കടലിൽ നിലയുറപ്പിക്കാൻ തുടങ്ങിയിട്ട് ഈ യുദ്ധം തുടങ്ങിയ ഏതാണ്ട് 9 മാസക്കാലത്തോളമായി. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഏറ്റവും അധികം കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയത് എന്ന നിർണായക റിപ്പോർട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതായത് ഹൂത്തികളും കരുത്തരായി തന്നെ നിലയുറപ്പിക്കുകയാണ്. ഹമാസ് ഗസയിൽ മാത്രം തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയാകട്ടെ ലെബനനിൽ ആക്രമണം ശക്തിപ്പെടുത്തുന്നു. അതോടൊപ്പം ഇറാഖിൽ നിന്നുള്ള ഷിയ ഗ്രൂപ്പിന്റെ ആക്രമണം, അവർ ഇസ്രായേലിലെ ഏലിയാത്ത് തുറമുഖം ആക്രമിക്കുന്ന സാഹചര്യവുമുണ്ടായി. ഏലിയാത്ത് തുറമുഖം ആക്രമിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ റോക്കറ്റ് ആക്രമണം അടക്കം ഇസ്രായേലിനുള്ളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ സർവത്ര പ്രശ്നങ്ങൾക്ക് നടുവിൽ അല്ലെങ്കിൽ ആക്രമണങ്ങൾക്ക് നടുവിലാണ് ഇസ്രായേൽ ഇപ്പോൾ നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് റഷ്യ ഹൂത്തികൾക്ക് അത്യാധുനിക ആയുധങ്ങൾ നൽകാൻ പോകുന്നു അല്ലെങ്കിൽ നൽകാനുള്ള തീരുമാനത്തിലേക്ക് വരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയമാണ്. അതായത് ഈ യുദ്ധത്തിന്റെ തലം മാറ്റിമറിച്ചത്, അതായത് ഇസ്രായേലും പലസ്തീനും അല്ലെങ്കിൽ ഗസയും ഇസ്രായേലും എന്ന നിലയിലൊക്കെ നിന്നിരുന്ന ഒരു വിഷയത്തെ പെട്ടെന്ന് പൊടുന്നനെ ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റിയത്, ലോകരാജ്യങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമാക്കി മാറ്റിയത്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനെയും ഒക്കെ ബാധിക്കുന്ന ഒരു വലിയ തലത്തിലേക്ക് ഈ പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് സത്യം പറഞ്ഞാൽ ഹൂത്തികളാണ്. അവർ ചെങ്കടൽ മുഴുവനായി ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇസ്രായേലുമായി ബന്ധമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു കപ്പലോ അല്ലെങ്കിൽ ചരക്കുകളോ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തകർക്കും എന്ന് മുന്നറിയിപ്പ് നൽകി അത് പടിപടിയായി നടപ്പാക്കാൻ തുടങ്ങിയപ്പോഴാണ് അന്താരാഷ്ട്ര സമൂഹം ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ തീവ്രത എത്രത്തോളമാണ്, അല്ലെങ്കിൽ ഈ യുദ്ധം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രത്തോളമായിരിക്കും എന്നൊക്കെ തിരിച്ചറിഞ്ഞത്. സ്വാഭാവികമായും അതിനുശേഷം അങ്ങോട്ട് ഹൂത്തികൾ കയറി അടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
അമേരിക്കയുടെയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെയും അതായത് UKയുടെയും ഒക്കെ നേതൃത്വത്തിൽ സംയുക്ത സൈന്യം പലതവണ ഈ ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഹൂത്തികൾ അടങ്ങിയിരുന്നില്ല. അവർ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു നീക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഹൂത്തികൾക്ക് റഷ്യ ആയുധങ്ങൾ നൽകിയിരുന്നു. അത് റഷ്യയുടെ ഇസ്രായേൽ വിരുദ്ധ പദ്ധതിയുടെ ഭാഗമാണ് എന്നാണ് അന്താരാഷ്ട്ര സമൂഹം അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂത്തികളെ ആയുധമാക്കാൻ വ്ളാഡിമിർ പുടിൻ ആലോചിക്കുന്നുവെന്നും ഈ റിപ്പോർട്ടുകളിൽ ചിലത് ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിൽ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ഗൗരവതരമായി പുറത്തു വിടുകയും ചെയ്തിരുന്നു. കപ്പൽവേധ ബാലിസ്റ്റിക് മിസൈലുകൾ വിതരണം ചെയ്യുന്ന കാര്യം പുടിൻ പരിഗണിക്കുന്നതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാനുമായിട്ടുള്ള ഒരു ബന്ധം ഊഷ്മളമാക്കുന്നതിന് വേണ്ടി മോസ്കോയിൽ, അതായത് റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ അവിടുത്തെ ഭരണസ്ഥിരാ കേന്ദ്രത്തിൽ ഹൂത്തികളുമായി ചേർന്നുള്ള ചില കൂടിയാലോചനകൾ, ആശയവിനിമയങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. റഷ്യയുടേതായുള്ള P-800 supersonic anti-ship cruise മിസൈലുകൾ സിറിയ വഴി ഹൂത്തികളിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളാണ് റഷ്യ നടത്തുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വ്യാപകമായ ഒരു വലിയ യുദ്ധമായിരിക്കുമെന്നുമൊക്കെയാണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. അതായത് ഒരു വശത്ത് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ വലിയ ആക്രമണങ്ങൾ നടക്കുകയാണ്. ഇസ്രായേലിലെ ഗലീലിയയിലേക്ക് കഴിഞ്ഞ ദിവസം വിട്ട ഒരു മിസൈല് അവിടെ വീണ് ചിതറുകയും അല്ലെങ്കിൽ കത്തുകയും ചെയ്തു. അത് ഇസ്രായേൽ വലിയ പരിഭ്രാന്തി പരത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേൽ സൈന്യം പ്രതിരോധിക്കുന്നുണ്ട് എങ്കിലും ആ പ്രതിരോധങ്ങളെയൊക്കെ തകർക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ ആ പ്രതിരോധങ്ങൾ ഇനിയും വേണം എന്നൊരു ആവശ്യകത ഇസ്രായേലിന് തോന്നിപ്പിക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന വിധത്തിലേക്ക് ആക്രമണങ്ങളുടെ തോത് കൂടുകയാണ്. എത്രയും പെട്ടെന്ന് ഗസയിലെ യുദ്ധം നിർത്തണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറാഖിൽ നിന്നുള്ള ഒരു ഷിയ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഈ ഡ്രോൺ ആക്രമണത്തിനും അവർ കാരണമായി പറയുന്നത് ഗസയ്ക്കുള്ള ഐക്യദാർഢ്യമാണ്, അല്ലാതെ അതിൽ കവിഞ്ഞൊന്നും അവർ പറയുന്നില്ല. അപ്പൊ ഗസയിലെ ജനങ്ങൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിക്കാൻ ഇവർ തീരുമാനിക്കുകയും ആ ആക്രമണങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിന് അതൊരു വലിയ തിരിച്ചടിയാകും, വലിയ ഭീഷണിയാകും. ആ സാഹചര്യം നിലനിൽക്കെ തന്നെയാണ് ചെങ്കടലിൽ ഹൂത്തികൾ വീണ്ടും കാര്യമായി എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു. അതും റഷ്യ നേരിട്ട് ഈ വിഷയത്തിലേക്ക് ഇടപെടുന്ന എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. റഷ്യ ഈ വിഷയത്തിലേക്ക് നേരിട്ട് ഇടപെടുന്നു എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് റഷ്യൻ നിർമ്മിതമായ, റഷ്യയുടെ കൈവശമുള്ള അത്യാധുനിക ആന്റി ഷിപ്പ് മിസൈലുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഹൂത്തികൾക്ക് കൊടുക്കുന്നു. ഹൂത്തികൾ വീണ്ടും ഞങ്ങൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. ഗസയിലെ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് പറയുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ഒരു നീക്കത്തിലേക്ക് ഈ പറയുന്ന ഹൂത്തികളും പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസ് ആണെങ്കിൽ ഗസയിലും ഒക്കെ തിരിച്ചടികൾ കടുപ്പിക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത്, ഈ യുദ്ധവുമായി മുന്നോട്ട് പോവുക അല്ലെങ്കിൽ ഗസയിൽ ഇനിയും ഹമാസിനെ തീർക്കുക എന്ന് പറഞ്ഞ് കറങ്ങിത്തിരിയുക എന്നത് വളരെ പ്രശ്നബാധിതമായൊരു വിഷയമായി മാറുകയാണ്. അത് എങ്ങനെയായിരിക്കും ഇസ്രായേൽ അതിജീവിക്കുക? അതായത് ഹൂത്തികൾ കൂടി കളത്തിലിറങ്ങിയാൽ കളി മാറുന്ന സാഹചര്യമാണ് എല്ലാ കാലത്തും കണ്ടിട്ടുള്ളത്. അത്യാധുനിക റഷ്യൻ മിസൈലുകളും അവരുടെ അത്യാധുനിക സൂപ്പർസോണിക് സംവിധാനങ്ങളും ആയുധങ്ങളും ഒക്കെ ഹൂത്തികൾക്ക് കിട്ടിയാൽ അവരെന്ത് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏത് രീതിയിൽ അത് പ്രയോഗിക്കും? അത് ഇസ്രായേൽ തുറമുഖ നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കുമോ, അതോ കൂടുതൽ കടൽ മേഖലകളിലേക്ക് തങ്ങളുടെ യുദ്ധം വ്യാപിപ്പിച്ചുകൊണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ ചെങ്കടൽ പരിപൂർണമായി സഞ്ചാരയോഗ്യമല്ലാതാക്കിയിട്ടായിരിക്കുമോ? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഹൂത്തികൾ കളത്തിലിറങ്ങുന്ന സമയത്തൊക്കെ യുദ്ധത്തിന്റെ സ്വഭാവം തീവ്രമായിട്ടുണ്ട്. ഇനി അതിനുള്ളൊരു സാധ്യതയാണ് റഷ്യയുടെ പിന്തുണയോടുകൂടി നടക്കാൻ പോകുന്നത് എന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ നിലയിൽ കാര്യങ്ങൾ പോയാൽ സമാധാനമെന്നത് അകലെയാകും, യുദ്ധം വ്യാപിക്കും, പശ്ചിമേഷ്യ കലുഷിതമാകും. പശ്ചിമേഷ്യയ്ക്ക് അപ്പുറത്തേക്ക് ലോകരാജ്യങ്ങളെ തന്നെ തകിടം മറിക്കുന്ന വിധത്തിലേക്കുള്ളൊരു ആപൽക്കരമായ ഒരു മുന്നോട്ട് പോക്കായിരിക്കും ഈ യുദ്ധത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അത്തരമൊരു സാഹചര്യം ഇല്ലാതിരിക്കാനുള്ള ശ്രമങ്ങൾ പല രാജ്യങ്ങളും ഒത്തുതീർപ്പ് രാജ്യങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഇതുവരെ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.